ആദ്യമായിട്ട് റൂം എടുത്തപ്പോൾ ഒരു മന്നപ്പ്. ഓ, അങ്ങനെ നേരെ എണീറ്റിട്ട് എൻ്റെ കോലൊക്കെ നോക്കി വല്ല വ്യത്യാസം ഉണ്ടോന്ന്. വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ റൂമിൻ്റെ കോലം കണ്ടപ്പോൾ അതിന് കോലത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നേരെ റൂം വെക്കേറ്റ് ചെയ്യാറുള്ള സമയമായി. നേരെ വെക്കേറ്റ് ചെയ്തിട്ട് അടിക്ക് ഇറങ്ങിയപ്പോൾ റിമ്മിൻ്റെ കമ്പി പൊട്ടിയിരിക്കണു. അങ്ങനെ എന്ത് ചെയ്യുക, കയ്യിലുണ്ടായിരുന്ന സാധനമൊക്കെ എടുത്ത് കഴിച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുറന്ന് ഇറക്കി ലഗേജൊക്കെ സെറ്റാക്കി വെച്ചു. പോവണ്ടഞ്ഞ് നേരെ അടുത്തുള്ള ഡെക്കാത്തലോ നോക്കണഞ്ഞ്. അങ്ങനെ എന്ത് ചെയ്യുക, റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങി നേരെ ഡെക്കാത്തലോണിലേക്ക് പോയി. അവിടെ പോയിട്ട് ആളോട് പോയി കാര്യമൊക്കെ പറഞ്ഞു. ചേട്ടാ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാവുന്നത് എന്തെങ്കിലും ചെയ്യുന്ന രക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ ആളോട് കയറി കരഞ്ഞ് കാല് പിടിച്ചു.
വീണ്ടും വീട്ടിൽ പോകണം.
അങ്ങനെ നോക്കുമ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഓവർലോഡായിട്ടാണ്, വെയിറ്റ് ബാലൻസ് ചെയ്താൽ മതി, കുറച്ച് ഫ്രണ്ടിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചൊക്കെ എടുത്ത് ഫ്രണ്ടിലേക്ക് നേരെ കയറ്റി വെച്ചു. എടുത്തിട്ട് നേരെ ഇറങ്ങി. നേരെ എങ്ങോട്ടാ പോകാന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ പോവാണ്. പോണ നേരത്ത് നോക്കുമ്പോൾ ശ്രീകണ്ഠപത്മനാഭ എന്നുള്ളൊരു ടെമ്പിളുണ്ട് അടുത്ത്.
ബുള്ളറ്റ് പോകുന്ന ചേട്ടൻ വന്നിട്ട് ഭക്ഷണം കഴിച്ച് വന്നിട്ട് എന്നെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാണെന്നറിയില്ല. ആള് ആദ്യം കണ്ടൊന്നുമില്ല, ഇപ്പോഴാണ് കാണണേ.
കൊണ്ടിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ ആളോട് വേണ്ടാന്ന്. എന്നിട്ട് ആളെ വിളിച്ചിട്ട് ഞാൻ thanks ഒക്കെ പറഞ്ഞു, എനിക്കിങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചു തന്നേന്. എന്നിട്ട് ഞാൻ നേരെ.
கேரளா எந்த ஊரு?
കേരള തൃശ്ശൂര്.
തൃശ്ശൂര്.
ആ ഏ ആ മലപ്പുറം ഞങ്ങൾ റൂട്ടിക്ക് അപ്പുറം.
മലപ്പുറം. മലപ്പുറം தெரியும். அந்த நம்மூரு.
ഏയ് എന്ന പേര്?
സിദ്ധു.
സിദ്ധു. ഇങ്ക என்ன பண்ண?
இந்த ஜன நான் சொந்த ஊரு இது இந்த ஊரு.
ആ இந்த ആ ശ്രീരംഗപട്ടണം.
ஆ ஸ்ரீரங்கப்பட்டணம்.
ആ
ஏதோ காமிச்சு விட்டுட்டு அம்பல.
ഏ
ஸ்ரீரங்கப்பட்டணம் அம்பல நோக்கிட்டோம்.
ആ
காமிச்சு ஃபைவ் மினிட் ஓப்பன் ஆச்சு.
ഫൈവ് മിനിറ്റ് ഉള്ളിൽ കയറാൻ മുടിയാ?
ஏ ஓப்பன்.
അങ്ങനെ കുറച്ച് നേരം ഉള്ളിലൊക്കെ നടന്നിട്ട് നേരെ പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങിച്ച് കഴിച്ചു ഞാൻ. അങ്ങനെ പിന്നെ ആരോ പറഞ്ഞു അവിടെ തൊട്ടടുത്തൊരു വാട്ടർ ജയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാട്ടർ ജയിൽ നോക്കി പോയി വിചാരിച്ചിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് വാട്ടർ ജയിൽ അടച്ചു എന്ന് പറഞ്ഞു, അഞ്ച് മണി വരെ ഉണ്ടാവുള്ളൂ എന്ന്.
അണ്ണാ കൊഞ്ചം പോന്നു കൊഞ്ചം.
പിന്നെ നോക്കുമ്പോൾ ഒരു കവാടം കണ്ടപ്പോൾ കവാടത്തിൻ്റെ അവിടെ പോയി. അപ്പോൾ നോക്കുമ്പോൾ ഒരു പുഴയാണ്, എന്തോ നദി എന്തോ സാധനം ഒഴുകണതാണ്. അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല, വെറുതെ അങ്ങനെ അവിടെ പോയപ്പോൾ അവിടെ എന്തോ കൊത്തുപണി ചെയ്തിട്ടുള്ളൊരു ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോന്നു. അങ്ങനെ അവിടെ മൊത്തം കറങ്ങി വരുമ്പോഴേക്കും ഏകദേശം ഒരു ആറ് മണിക്ക് കഴിഞ്ഞു, ആറേകാലൊക്കെ ആയി. അങ്ങനെ പിന്നെ അടുത്തുള്ള പെട്രോൾ പമ്പ് നോക്കണല്ലോ. അങ്ങനെ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ വഴിക്ക് തന്നെ തൊട്ടപ്പുറത്തൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. നേരെ അവിടെ പോയി ടെൻ്റ് അടിച്ച് ഞാൻ. പിന്നെ സമയം കൂടുതൽ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ടെൻ്റ് അടിച്ച് അവിടെ നിന്ന് സെറ്റായി. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ വേഗം പിറ്റേ ദിവസം കാലത്ത് തന്നെ എണീറ്റിട്ട് പിന്നെ അടുത്ത സ്ഥലം പിടിക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ വേഗം നോക്കുമ്പോൾ ഇറങ്ങിയ വഴിക്ക് തന്നെ കാലത്ത് തന്നെ കണിന്ന് പറഞ്ഞൊരു പാമ്പ് ചത്തിറക്കണതാണ്. അങ്ങനെ ഇറങ്ങിയ വഴിക്ക് തന്നെ ഒരു ചേട്ടൻ വന്നിട്ട് ചായ വാങ്ങിച്ചു. ആളൊക്കെ വർത്താനം പറയാനൊക്കെ വന്നു.
എന്നാ
अम्मा दिल खुश से प्यार से दे रहा हूँ यार, और क्या दूंगा, मेरा फ्रेंड है ना।
ഏ ആ ഓക്കെ. കാലത്തൊക്കെ ഓർമ്മ വന്നിട്ട്
नहीं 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 भाई, नहीं भाई,
ആ thanks അണ്ണാ.
मैं प्यार से दे रहा हूँ भाई, मेरा भैया है ना तुम्हें।
ആ ആ ഓക്കെ ഭായ്, തുമാരെ ഗാവ് കിധർ ഹൈ?
बस मैं कहा तुम मिला ना, हाँ सर पीछे चिनकुली चिनकुली भैया।
ഉധർ ഹൈ. ക്യാ ഭായ്? ഓക്കെ ആ ഓക്കെ ചലോ, thanks.
चलो भैया, तुम्हारा जर्नी अच्छा रहना, भगवान से मैं वही पूछ पूछता हूँ और क्या भी नहीं, तुम अच्छा रहता हो बस,
ആ ആ ആ ഓക്കെ.
ठीक है भैया।
ആ ഉള്ള സ്നേഹമൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും അടുത്ത ആൾ വരുന്നു. അടുത്ത ആൾ വന്നിട്ട് ഒരു കടയിൽ ചേട്ടനാണ്. ആൾ കൊണ്ട് ചായ വാങ്ങിച്ചു തന്നു. അങ്ങനെ ആൾ കുറേ വർത്താനം പറഞ്ഞു. ഈ പറഞ്ഞ പോലെ തന്നെ എന്താണെന്നറിയില്ല, ഒരുമാതിരി ദിവസമാണെന്ന് തോന്നുന്നു. പിന്നെ വഴി കൂടെ പോകുമ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് ഒരു ബിസ്ക്കറ്റ് പൊതി വന്നിട്ട് ആളൊരു ടപ്പേ എന്നിട്ടൊരു പോക്കാ പോയി. എങ്ങോട്ടാ പോയി എന്നുള്ളത് മനസ്സിലായില്ല. അങ്ങനെ അവിടെ നിന്ന് നേരെ പോയിട്ട് അങ്ങനെ എവിടെയെങ്കിലും ഇരിക്കണ്ടേ, ഉച്ചയായി. അങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് കിട്ടിയപ്പോൾ അവിടെ കയറി ഇരുന്ന് ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കാൻ വിചാരിച്ചിട്ട് സെറ്റായി ഇരിക്കണ നേരത്ത് രണ്ട് പിള്ളേർ വന്നു.
ಡಬಲ್ ಸ್ಟ್ಯಾಂಡ್
നമ്മൾ ചെറുപ്പത്തിൽ കാട്ടിയാണെന്ന പോലെ തന്നെ കാണുമ്പോൾ എന്താ സംഭവം, ഇത് എന്താ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം പിന്നെ അവരുടെ പോയി.
ಇದೇನು
നേനി light light
light solar light ಕತ್ತಿಲ್ಲ light ಆತ.
സോളാറേ
You are great.
On.
ಆರನ್ ಕತ್ ಬಿಡ. ಇದು ಗೇರು ಹೆಂಗ ಹೆಂಗ ಅಲ್ಲಿಂದ ಅಲ್ಲ, ಕಾಶ್ಮೀರ್ಗೆ ಸೈಕಲಲ್ಲಿ.
പിള്ളേർ കുറേ നേരം ഇരുന്ന് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഏറ്റവും അവസാനം എൻ്റെ കയ്യിലുള്ള ബിസ്ക്കറ്റൊക്കെ ഞാൻ അവർക്ക് കൊടുത്തു, അവരെ പറഞ്ഞു കഴിച്ചു. എനിക്ക് കുറേ ഇത് കിട്ടിയിട്ട് ബിസ്ക്കറ്റുകളും കിട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ നേരെ വണ്ടി എടുത്തിട്ട് നേരെ പോകുമ്പോൾ അപ്പുറത്തുള്ള ചേച്ചിമാരെ വിളിച്ച് എങ്ങോട്ടാ പോണ കാര്യങ്ങളൊക്കെ ചോദിച്ച് പോരാ ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. അങ്ങനെ പോകുമ്പോൾ അതാ വീണ്ടും അടുത്ത ആൾ വരുന്നു. അടുത്ത ഒരു ചെക്കനാടുന്നു, ചെറിയ ചെക്കനാടുന്നു. അവൻ വന്നിട്ട് അവൻ ചായയൊക്കെ വാങ്ങിച്ചു തന്നു അവിടുന്ന്. അങ്ങനെ പിന്നെ വീണ്ടും പോയി പോയിട്ട് നോക്കുമ്പോൾ സൈക്കിളിൻ്റെ റിമ്മ് വീണ്ടും ബെൻഡായി. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയ കടയിലേക്ക് കയറാന്നുള്ളതായി. ഡെക്കാത്തണൊന്നും നോക്കാനൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒരു പണ്ടത്തെ ഒരു വയസ്സായിട്ടുള്ള ചേട്ടൻ, ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല റെഡിയാക്കണത്. അങ്ങനെ ആളുടെ മോനും കുട്ടിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ആള് കാര്യം പറഞ്ഞപ്പോൾ ആള് അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ റെഡിയാക്കിയെന്നുള്ളതായി. അങ്ങനെ ആളാദ്യം അത് ഊരാണ്ടൊക്കെ ചെയ്ത് റെഡിയാക്കാൻ നോക്കി. പക്ഷേ ബെൻഡ് കൂടുതലായ കാരണം പിന്നെ വേറെ നിവർത്തിയില്ലെന്നായപ്പോൾ ആൾ പറഞ്ഞത് ഊരേണ്ടി വരും. അങ്ങനെ ടയറൊക്കെ ഊരിയെടുത്തു. അങ്ങനെ നോക്കുമ്പോൾ ബെൻഡ് കുറച്ച് കൂടുതലായിരുന്നു. അങ്ങനെ അവരോട് ചോദിക്കുമ്പോഴാണ് പറയണത് അവിടെ കുറച്ചങ്ങോട്ട് ഒരു പതിമൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞ് വേറൊരു അമ്പലം ഉണ്ടെന്നുള്ളത് പറയണത്. അങ്ങനെ നോക്കുമ്പോൾ പോണ വീണ്ടും വേറെ രണ്ട് പിള്ളേർ വന്നു. ഫുള്ള് എന്താ പറയുക, ആകെ ഫുഡിൻ്റെ അഞ്ച് കളി നടന്നു ദിവസം. ശ്രാവണ ബലഗുള എന്നാണ് അമ്പലത്തിൻ്റെ പേര് പറഞ്ഞത്. അങ്ങനെ നേരെ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയി. അതിൻ്റെ അവിടെ ഒരു ഒരു കിലോമീറ്റർ മുന്നായിട്ട് പെട്രോൾ പമ്പ് കിട്ടി. അങ്ങനെ അതിൻ്റെ നേരെ മുകളിൽ കിടന്നു എന്ന് പറഞ്ഞവർ ആദ്യം മനസ്സിലായില്ല. അങ്ങനെ രാവിലെ എൻ്റെ പിന്നെ അവർ പറഞ്ഞത് അടിയിൽ ചീറ്റ വരും, അത് കാരണം മുകളിൽ കിടന്നു എന്ന് പറഞ്ഞിരുന്നു. രാത്രി പറഞ്ഞിട്ടിരുന്നു നന്നായി, അല്ലെങ്കിൽ പേടിച്ചു കൊടുത്തു. അങ്ങനെ മുകളിൽ പോയിട്ട് നേരെ സെറ്റായി. ഈ സാധനങ്ങൾ ലഗേജും സാധനങ്ങളൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് പൊന്തിച്ച് കയറണല്ലോ. കുറച്ച് ചടങ്ങാർന്നു എന്ന് പറഞ്ഞാൽ കോണിപ്പടിയൊന്നും ഇല്ല, ഈ കമ്പിയും കൂടെ പിടിച്ച് പൊത്തിക്ക് പിടിച്ച് കയറണം. അങ്ങനെ ഈ പിള്ളേർ തന്ന സാധനങ്ങൾ മാത്രമേ കഴിക്കാനുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഫുഡ് ഉണ്ടാക്കണത് മോശമല്ലേ, പെട്രോൾ പമ്പല്ലേ.
അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മെല്ലെ കിടക്കാന്നുള്ള പരിപാടിയായി. അങ്ങനെ നല്ല തണവുണ്ടായിരുന്നു അവിടെ കിടന്നുറങ്ങിയത്.